കുന്നംകുളത്ത് കസ്റ്റഡിയിലാക്കിയിട്ട് ഒരാളെ കശക്കി പിഴിഞ്ഞല്ലോ, കൊല്ലാക്കൊല ചെയ്തല്ലോ. അതിലുള്ള ആ ആ പോലീസ് അധമന്മാരെ, അന്തയ്ക്ക് പറക്കാത്ത പിള്ളേരെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ പറയാനൊരു വാക്കും എനിക്ക് കിട്ടുന്നുമില്ല. എല്ലാം നമ്മുടെ നിയമോപദേശം നിയമോപദേശം കിട്ടിയിട്ടുണ്ട്, പിരിച്ചുവിടാം എന്ന്. ഇനിയിപ്പോൾ പിരിച്ചുവിടുക തന്നെ ചെയ്യും. അത് ഞാൻ വീട്ടിലിരിക്കാം, അതന്നെ, അത് ഞാൻ വീട്ടിലിരിക്കാം. ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടുന്നേക്ക് പുറത്ത് പോണ സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ കിട്ടും, അവിടെ നിന്ന് ഇവിടത്തേക്കും തിരിഞ്ഞു നോക്കണ്ട, കിട്ടിയത് വാങ്ങിച്ചോ, ഉറപ്പാണ് കിട്ടും എന്നുള്ള കാര്യത്തിൽ. നമസ്കാരം. കുന്നംകുളത്ത് നാല് മഹാന്മാര്, പോലീസ് മഹാന്മാര്, അവർ കൈത്തരിപ്പ് തീർത്തല്ലോ. കസ്റ്റഡിയിൽ കൊണ്ടുപോയിട്ട് കശക്കി പിഴിഞ്ഞ് കൊല്ലാക്കൊല ചെയ്ത കേസുണ്ടായല്ലോ. അവരുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. ഡി ജി പിക്ക് നിയമോപദേശം ലഭിച്ചു സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ. കാരണം ഇതിൻ്റെ പേരിൽ ഒരിക്കലും ശിക്ഷ ഉണ്ടായതാണ്. രണ്ട് വർഷം മുമ്പ് എന്തോ ശിക്ഷ, സസ്പെൻഷൻ എന്തോ ഒരു ശിക്ഷ ഉണ്ടായതാണ്. അപ്പോൾ ഒരു കേസിൽ രണ്ട് ശിക്ഷ പാടുണ്ടോ? അതൊക്കെ ആലോചിക്കേണ്ട വിഷയമാണല്ലോ. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ കസ്റ്റഡിയിൽ വെച്ച് ദുഃഖമായിട്ടാണ് കൈകാര്യം ചെയ്തു. കൈത്തരിപ്പ് തീർക്കുക എന്ന് പറയും. ഏ വിഷ്ണുവിൻ്റെ വിഷ്ണുവിൻ്റെ വീടിൻ്റെ ഒരു വൈകുണ്ഠത്തിൻ്റെ മുമ്പിൽ രണ്ടാൾ കാ കാവൽ നിൽക്കേണ്ടത്രേ. ജയവിജയന്മാരെന്ന അവരുടെ പേര്. അവിടെ പാട്ടുകാരുണ്ട്, ആ പേരാണ് ജയനും വിജയനും. ഇവർ ഭയങ്കര ശക്തിയുള്ള ആൾക്കാരാണ്. ജിമ്മാണ് ജിമ്മാണ്. അപ്പം അവരുടെ തൊഴിലെന്താ? ആ കാവലായിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ അവിടെ ആരെ കയറി വരിക? നാരദനെപ്പോലുള്ള സന്യാസിമാരൊക്കെ അല്ലേ കയറി വരിക. അപ്പോൾ അവരോട് ഇടി കൂടാൻ പറ്റുമോ? അപ്പോൾ ഒരിക്കൽ അവർ പോയിട്ട് മറ്റേ വിഷ്ണുവോട് പറഞ്ഞു, അതേ ഒരു ഒരു ആയാസം കിട്ടുന്നില്ല അല്ലേ, ഞങ്ങളെ കാലത്ത് ഓട്ടോയ്ക്ക് നടത്തുന്നുണ്ട്, ജിമ്മിലും പോകുന്നുണ്ട്, പോരാ എന്നുള്ളതൊന്നും. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പോയിട്ട് ഇടി കൂടിക്കോ. അതിപ്പോൾ ആരെയൊക്കെ ഇടി കയറി ഇടിക്കുക? ജയവിജയന്മാരൊക്കെ ഒരു ഇടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചന്ദ്രമണ്ഡലം രണ്ടായിട്ട് പിളരും. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ തന്നെ വരാം. അങ്ങനെയാണ് ഹിരണ്യാക്ഷനും ഹിരണ്യ കശിപുമായിട്ട് വന്നത്, രാവണനായിട്ട് വന്ന് മൂന്ന് മൂന്ന് തവണ അവതരിച്ചു ഉത്തരേ. എന്നിട്ട് അവൻ്റെ എതിരാളികളായിട്ടാണ് ഈ ജയവിജയന്മാർ വരുന്നത്. ശ്രീരാമനായിട്ട് വന്നു യുദ്ധം, ശ്രീകൃഷ്ണനായിട്ട് വന്നു യുദ്ധം. അപ്പോൾ വിഷ്ണു അവതരിക്കും, എന്നിട്ട് വിഷ്ണുവായിട്ട് യുദ്ധം. അങ്ങനെയാണ് ഒരു ഹിരണ്യാക്ഷനായിട്ടും ഹിരണ്യകശിപുമായിട്ടും രാ രാവണനായിട്ടും കുംഭകർണനാക്കിയായിട്ട് അവ മറ്റേ ഇവരെ അവതരിപ്പിച്ചതും വിഷ്ണുവിൻ്റെ അടുത്ത് യുദ്ധം കൂടി അവരെ ശരീരത്തിനൊരു പുഷ്ടി വരുത്തിയതും. ഇതുപോലെ ഈ നാലെണ്ണം പോലീസിൻ്റെ ഡ്രസ്സ് ധരിച്ചു, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പോലീസ് സ്റ്റേഷൻ്റെ പ്രമിസസിലെ ഗേറ്റ് അടയ്ക്കാം, പോലീസ് സ്റ്റേഷൻ്റെ വാതിലടയ്ക്കാം, ആരാ ചോദിക്കാനും പറയാനും. ഇത് അത്യാവശ്യം ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇവരേക്കാൾ സുന്ദരനും ഉയരമുള്ളവരും സൗന്ദര്യമുള്ളവനും നാട്ടിലെല്ലാവർക്കും ജനസമ്മതരുമായിട്ടുള്ള ഒരു അമ്പലത്തിലെ പൂജാരിയെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ അവരുടെ മനസ്സിന് ആ മറ്റേ മറ്റേ ആ കലിപ്പ് അതാണ് പുറത്തേക്ക് വന്നു. പ്രത്യേകിച്ച് നുഹ്മാൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവന് അവന് ഈ പൂണൂല് കണ്ടുകൂടാ, പൊട്ടു തൊട്ടവരെ കണ്ടുകൂടാ, കാവ്യവസ്ത്രാരിയെ കണ്ടുകൂടാ, പൂജാരിയെ കണ്ടുകൂടാ. കാരണം എന്താണ്? ഹിന്ദുക്കൾ മുഴുവൻ കാഫറുകളാണല്ലോ. ഹിന്ദുക്കളുടെ ദൈവം കാഫർ കാഫറുകളുടെ ദൈവമാണല്ലോ. അതിനെ പൂജിക്കുന്നവനല്ലേ ഇവൻ. ഇവൻ ഏകദേവതാരാധനക്കാരനാണല്ലോ. ഹിന്ദുക്കൾ മുഴുവൻ ബഹുദേവതാ ആരാധനക്കാർ. ഈ ഹിന്ദുവിൻ്റെ മതം, ഇവിടെയുള്ള ഈ മൊണ്ണകളുണ്ടല്ലോ, ഈ ഉസ്താദ് മൊണ്ണകളൊന്ന് പഠിക്കട്ടെ. ലോകത്തിൽ ഈ പ്രവാചകനായിട്ടുള്ള നബിത്തിരുമേനി കണ്ടുപഠിച്ചത്, ഏകദേവതാരാധന കണ്ടുപഠിച്ചത് ഇവരിൽ നിന്നാണ് കണ്ടുപിടിച്ചത്, പൗരസ്ത്യ ദേശത്തു നിന്നാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ജ്ഞാനികളുള്ള ദേശമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ചൈനയാണ്, പൗരസ്ത്യ ദേശത്തെ, അത്രയേ ഉള്ളൂ. ഇവിടെ ഏകദേശം എണ്ണായിരം ഒമ്പതിനായിരം വർഷമാണ് കണക്ക് കൂട്ടുന്നത് ഈശാവാസ്യം ചെറിയ ഉപനിഷത്താണ്. അതിനടക്കം എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് സ ഏകഹ, അവൻ ഏകനാണ്. തൈത്തിരീയത്തിൽ പറഞ്ഞിട്ടുണ്ട് സ ഏകഹ, അവൻ ഏകനാണ്. ഈ ഈ സനാതനധർമ്മ പദ്ധതിയുടെ കോർ പ്രോഗ്രാമായിട്ട് അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് അറിയോ എന്താണെന്ന് അറിയാമോ? അദ്വൈതം, അദ്വൈത ചിന്താ പദ്ധതി. ദ്വൈതമെന്നൊന്നില്ല, ഒന്നേ ഉള്ളൂ, ബ്രഹ്മസത്യം, ബാക്കിയെല്ലാം മിഥ്യ. അത് പോട്ടെ, അത് വേറെ വിഷയമാണ്. അപ്പൊ ഈ നുഹ്മാൻ എന്ന് പറഞ്ഞ തെണ്ടിച്ചക്കന് ഇതൊന്നും അറിയില്ല. അവർ മദ്രസ പൊട്ടൻ, അത്രയേ ഉള്ളൂ. അവിടെ പഠിപ്പിച്ചത് മാത്രം വിഴുങ്ങി അതിരിക്കുന്ന ഒരുത്തൻ. അപ്പൊ ഇത് കണ്ടോടുകൂടി അവൻ്റെ കൈത്തരിപ്പ് എല്ലാവരുടെ കൈത്തരിപ്പ് അവിടെ തീർത്തു. ഇതൊട്ട് ആരും അറിഞ്ഞതുമില്ല. പക്ഷേ എല്ലാം കാണാനും കേൾക്കാനുമായിട്ട് മേലെ ഒരുത്തനുണ്ട്, മേലെ ഒരുവനുണ്ട് നമ്മൾ പറയാറില്ലേ? അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൊക്കെയും ചോദിക്കുക, എന്ത് മേലെ ഒരുത്തനിരിക്കുന്നു? അതൊക്കെ വെറുതെ അന്ധവിശ്വാസം. അപ്പം അന്ധവിശ്വാസം അല്ലാതെ മനസ്സിലായില്ലേ? മേലെ ഒരുത്തനിരിക്കുന്നുണ്ട്, ഇവിടെയുണ്ട്, എൻ്റെ വീട്ടിലുണ്ട് സി സി ടി വി. എൻ്റെ വീട്ടിൽ മൂന്നെണ്ണം ഉണ്ട്, പുറകിലുണ്ട്, മുമ്പിൽ രണ്ടെണ്ണം ഉണ്ട് സി സി ടി വി. അതിന് അതിൽ പകർന്നു, അതിൽ കാര്യങ്ങൾ അറിഞ്ഞു. ചെന്നായ്ക്കൾ, കാട്ടുപട്ടികൾ ഒരു മാൻകുട്ടിയെ കടിച്ചു കീറുന്ന പോലെയാണ്, ജീവനോട് കടിച്ചു കീറുന്ന പോലെയാണ് ഈ തെണ്ടികൾ കൂടിയിട്ട് അത് ചെയ്തത്.
ഏതായാലും അവരെ പെട്ടെന്ന് പിരിച്ചുവിടാൻ പറ്റില്ല. കാരണം എന്താണ്? അല്ലെങ്കിൽ ഒരു ഒരു അവരെ പെട്ടെന്ന് അവരെ ഒരു ശിക്ഷാ നടപടി അത് പറ്റില്ല. കോടതിയുണ്ട് ഇവിടെ. ആ കോടതി ഒരു പറ്റി കോടതിയിൽ കേസ് കൊടുത്താലോ തിരിച്ച് അവർ കോടതി പറയും ചെന്ന് ജോലി ചെയ്തോളാന്ന് പറയും. അപ്പം ആയതുകൊണ്ട് നിയമത്തിൻ്റെ എല്ലാ വശങ്ങളും നോക്കാൻ സമയമെടുത്തു. ഈ സംഭവത്തിൽപ്പെട്ട നാല് പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, പറ്റുമോ? അതിനുവേണ്ടി നിയമോപദേശം അതിനു വേണ്ടിയിട്ട് നിയമോപദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിയമജ്ഞന്മാരുടെ അടുത്ത് പോയി നിയമോപദേശം ലഭിച്ചു. കട്ട് കട്ട് ചെയ്ത് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അതിൻ്റെ നടപടികൾ ഏറ്റവും വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ഉത്തരമേഖല ഐ ജിക്ക് ചുമതല നൽകിയിട്ടുണ്ട്. മിക്കവാറും രണ്ട് ദിവസത്തിനകത്ത് ഇനി വീട്ടിൽ പോയി കുട്ടികളുടെ കുട്ടിയെ ഉണ്ണി വാ വാ ഓ തന്നെ അവിടെ പോയി ഇരിക്കാം. ഭാര്യയുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല. കാരണം മാസം മാസം ശമ്പളം പത്തമ്പതിനായിരം അറുപതിനായിരം രൂപ എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കൊണ്ടുവന്നിരുന്നതാ. ഇനി ഭാര്യ വല്ല ടൈലറിങ്ങിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വരണ അതിൽ നിന്ന് ഞണ്ണിയിട്ട് വേണം ഇവന്മാർക്ക് ഇനി ജീവിക്കാൻ. അവസരക്ക് സ്വയം എത്തിച്ചേർന്നതല്ലേ ഇവനൊക്കെ. ഈ ഇങ്ങനെ ഒരാളെ എന്നല്ല, ഇത്രയും തടിയും ഉയരമുള്ള ഒരാളെ എന്നല്ല, ഒരു കോൺഗ്രസിൻ്റെ നേതാവിനെ എന്നല്ല, ഒരു സാധാരണക്കാരനെ നാലും കൂടിയ വഴിയിൽ പരസ്യമായിട്ട് ഇവനവിടെ നിന്ന് തല്ലാൻ പറ്റുമോ? തല്ലാൻ പറ്റും. ഒരു തല്ല്, രണ്ട് തല്ല്, മൂന്നാമത്തെ തല്ല് വരുമ്പോഴേക്കും അവിടെ ആൾക്കാർ ഇത് എന്തൊട്ടുണ്ടായി കാണിക്കണേ, ഏ ഏ ആൾക്കാർ വരും, നിർത്തണോന്ന് പറയും. അതാണ് കേരളം. പക്ഷെ ഇവര് എല്ലാം കൊണ്ട് ഇടിക്കൂട്ടിനകത്തിട്ട് ഇടിച്ചപ്പ്. എന്നിട്ട് അവര് ഒരു കാര്യം ഉറപ്പാണ്, ഡിസ്മിസ് കിട്ടി വീട്ടിൽ പോയിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പുറത്തിറങ്ങുന്ന സമയത്ത് പുറത്ത് പാള വെച്ച് കെട്ടിക്കോ, പുറത്തിറങ്ങുന്ന സമയത്ത് മറ്റേ ഹെൽമെറ്റ് വെച്ചോ, എന്നിട്ടൊരു മാസ്കും വെച്ചോ, അല്ലെങ്കിൽ ആളെ തിരിച്ചറിയും. എവിടെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല പൂശും കിട്ടും. ആരാ പൂശാന്ന് ഡി വൈ എഫുകാരനെ പൂശും. എന്നിട്ട് പറയും യൂത്ത് കോൺഗ്രസിനെ പൂശിയതെന്ന്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവനെ ഇവൻ്റെ നാട്ടുകാർ, ഇവൻ്റെ വീട്ടുകാർ ഇനി ഇവരെ നോക്കുക പുച്ഛത്തോടുകൂടിയും പരിഹാസത്തോടുകൂടിയിട്ടായി നോക്കുക. അതായത് ഏറ്റവും വലിയ ശിക്ഷ. ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊണ്ട് നാട്ടുകാർ ആരും തയ്യാറാവുമോ? കാരണം ഇങ്ങനെ ഒരു കശ്മലൻ, ആ കശ്മലൻ്റെ വീട്ടിൽ കയറാൻ ആരെങ്കിലും തയ്യാറാവുമോ? പോലീസുകാർക്ക് പിരിച്ചുവിടലിൻ്റെ ഭാഗമായിട്ട് ഉടനെ തന്നെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ. എന്ത് കാരണം കാണിക്കൽ? കേസിൽ ഉൾപ്പെട്ട നാല് പോലീസുകാരെയും സസ്പെൻഡ്, ഇനി സസ്പെൻഡ് ചെയ്യാൻ ഇപ്പം തന്നെ ഓർഡർ ആയിട്ടുണ്ട്. അന്വേഷണവും മറ്റു കാര്യങ്ങളും ഉടനെ തന്നെ അത് ചെയ്യേണ്ടത് ഈ സംഭവം പുറത്തു വന്ന ഉടനെ തന്നെ ചെയ്യേണ്ടതാണ്. അതായത് സസ്പെൻഡ് ചെയ്യാനുള്ള മറ്റേ order Thrissur range D I G Harishankar അദ്ദേഹം ശുപാർശ നൽകിയിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ ഉണ്ടാകും.
ഇവരെ ഇവർക്ക് ഇവർക്കെതിരെ എടുത്ത ഇവർക്കെതിരെ എടുത്ത നടപടി, ഇതിനു മുമ്പ് എടുത്ത നടപടി അത് പുനഃപരിശോധിക്കണം. അത് പിരിച്ചുവിടൽ പോലുള്ള അന്ന് എത്രയോ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മാറ്റി നിർത്തൽ മാത്രം ഉണ്ടായത്. കാരണം എന്താ, അന്നത് അന്നത്തെ മേലധികാരി പറഞ്ഞത് കൈകൊണ്ട് അടിച്ചു അത്രയേ ഉള്ളൂ എന്നാ പറഞ്ഞത്. അതിൻ്റെ പേരിൽ കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കും. അതൊന്ന് പുനഃപരിശോധിക്കണം. ഇത്രയും കടുത്ത കഠോരമായിട്ടുള്ള കുറ്റമാണ് ചെയ്തത്, കൈകൊണ്ടൊന്ന് അടിച്ചു അതല്ലല്ലോ ചെയ്തത്. ആയതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കണം, ആലോചിച്ച് തീരുമാനിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു വശം, രണ്ട് കുറ്റം, ഒരു കുറ്റം, ആ ഒരു കുറ്റത്തിന് രണ്ട് ശിക്ഷ നൽകാൻ സാധിക്കൂ. ഒരു എന്തോ അന്ധാ കാനൂൻ ഒരു സിനിമ മറ്റുണ്ട് പണ്ട്, അമിതാഭ് ബച്ചനും രജനീകാന്തും ഒരുമിച്ച് അഭിനയിക്കുന്നതാണ്. രജനീകാന്തിനെ മറ്റേ എന്തോ രജനീകാന്താണെന്ന് തോന്നുന്നുണ്ട്, ആ കഥാപാത്രം എനിക്കറിയില്ല. അയാൾ കുറ്റം ചെയ്തു. ആ കുറ്റം ചെയ്ത് അയാളെ ജയിലിലടച്ചു, ജീവപര്യന്തരം ജയിലിലടച്ചു. പക്ഷേ ഇയാൾ ഇയാളാൽ കൊല്ലപ്പെട്ടു, ഇയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇയാളെ മറ്റേ എന്താ പെടുത്തിയതാ, ജയിലിൽ നിന്ന് തിരിച്ചു വന്ന് കോടതിയുടെ മുമ്പിലിട്ട് കൊന്നു. അതാണ് അന്ധാ കാനൂൻ. അന്ധാ കാനൂൻ വെച്ചാൽ കണ്ണില്ലാത്ത നിയമം. അതാണ് കാനൂൻ എന്ന് പറഞ്ഞാൽ നിയമം, അന്ധ പറഞ്ഞാൽ കണ്ണില്ലാത്തത്. അത് ഞാൻ അവിടെ കുറേ ഡയലോഗ് ഉണ്ടാക്കി, സിനിമയിലേ പറ്റുള്ളൂ. ഞാൻ ഇയാളെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഈ കോടതി എന്നെ ശിക്ഷിച്ചിട്ടുണ്ട്, ഇനി എന്ത് പറഞ്ഞിട്ട് എന്നെ ശിക്ഷിക്കാന്ന് ചോദിച്ചു. അപ്പം ഇവിടെ ആ പ്രശ്നം വരുന്നുണ്ട്. ഒരു കുറ്റത്തിനെതിന് മുമ്പ് ചെറിയൊരു ഒരു ചെറുതായിട്ടൊരു ഇങ്ങനെ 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 ഒരു അടി അടിച്ചിട്ടാണ് വിട്ടത്. പക്ഷേ അന്നതറിയില്ലായിരുന്നു, ഇതിനകത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. ഇവൻ വന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും സുജിത്ത് വന്നിട്ട് പിന്നെ എന്നെ അത് ചെയ്തു, എന്നെ ചെയ്തു, തൂക്കിയിട്ടു, എന്നെ എന്നെ നെടുക പിളർത്തി എന്ന് പറയുമ്പോൾ ആൾക്കാരത് വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പോൾ വിശ്വസിക്കാൻ ഇപ്പോൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഇതിന് രണ്ട് ശിക്ഷ നൽകുന്ന ഒരു വകുപ്പോടെ വരുമോ, അതിനു വേണ്ടിയിട്ടാണ് കോടതിയുടെ പരിഗണനയുള്ള വിഷയത്തിൽ പോലും നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് അതിന് കോടതി പറഞ്ഞത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ പോലും നടപടിയെടുക്കാൻ പറ്റും, അതാണ് നിയമോപദേശത്തിൽ പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ ഒന്നും സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ എടുത്ത നടപടി ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് പരിശോധിക്കാം, പിരിച്ചുവിടൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും. ഇനിയിപ്പോൾ ഇവനേക്ക് പുറത്തു പോയിട്ട് വേറെ വല്ല ജോലിയും കിട്ടും, അല്ലെങ്കിൽ ഗൾഫിലേക്കും പോയിട്ട് വല്ല ചായക്കടയിൽ നിൽക്കാം. പോലീസുകാരുടെ സസ്പെൻഷൻ നടപടി മാത്രം നടപടി പോരെന്നും പിരിച്ചുവിടണമെന്നും മർദ്ദനത്തിനെതിരെയായിട്ടുള്ള ആളുകൾ യൂത്ത് കോൺഗ്രസ് അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ഇവരുടെ ജോലി കുമ്പിള്ളാവും. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പരിണതഫലം, അതിൻ്റെ ഫൈനൽ ഔട്ട്കം ഇതായിരിക്കുന്നത്. അടുത്ത പോലീസുകാരത് മനസ്സിലാക്കണം. അവർക്കതൊരു പാഠമായിട്ട് തീരണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? ഏയ്, ആരെ കയറി ഇടിച്ചാലെന്താ, ആരെ കയറി ഇടിച്ച് ചതച്ച് കൊന്നാലെന്താ, ഓ രണ്ട് മാസം മൂന്ന് മാസം എന്തായാലും പറയുക ഒരു സസ്പെൻഷൻ കിട്ടും. അത് നമുക്ക് ചുറ്റിയടിക്കാമല്ലോ, ഗൾഫിലേക്കൊന്ന് പോകാം, ബന്ധുക്കളെ ഇന്ന് കാണാം, കാശ്മീരിലേക്ക് പോകാം, മഞ്ഞ് വീഴ്ച കാണാം, ഏഹ് ചുറ്റി സഞ്ചരിച്ച് രണ്ട് മൂന്ന് മാസം സുഖം. അതിൻ്റെ ഇടയിൽ എന്തോ അവർക്ക് കിട്ടൂത്രേ, എന്തോ പൈസ കിട്ടൂത്രേ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിൻ്റെ ഇടയിലും പൈസ കിട്ടുന്നാ പറയുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരുന്നു. അപ്പം ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഹൈ പവറിൽ തന്നെ ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കും. നമസ്കാരം.